കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്കായുള്ള ഭൂമി ഏറ്റെടുക്കൽ റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാക്കിയതായി മന്ത്രി പി രാജീവ്. വിഷയത്തിൽ കേന്ദ്ര വ്യവസായ മന്ത്രിയുമായി ചർച്ച നടത്തി. 2022 അംഗീകരിച്ച പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ ഇതുവരെ അംഗീകാരം നൽകിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ കേരളത്തിൻ്റെ വ്യവസായ വികസനത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ടാണ് കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോർ കണക്കാക്കപ്പെടുന്നത്. റെക്കോർഡ് വേഗത്തിലാണ് നമ്മളതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചത്. 2022 ഡിസംബർ 14-ന് NICDIT board 3815 കോടിയുടെ ഈ പദ്ധതി അംഗീകരിച്ചു. പക്ഷേ ഡിസംബർ ഇതുവരെയും കേന്ദ്ര മന്ത്രിസഭ അതിനുള്ള അനുമതി നൽകിയിട്ടില്ല. ഇതാണ് ഗൗരവമായൊരു പ്രശ്നം.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സിബി ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. സിബി, ഇന്ന് മന്ത്രി പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു സംസ്ഥാനം എങ്ങനെയാണ് ഇത്തരം വികസന പദ്ധതികളെ കാണുന്നത്. സ്ഥലമേറ്റെടുപ്പ് റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാക്കി. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്കുള്ള ഭൂമി ഏറ്റെടുക്കൽ റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാക്കി. 2022 അംഗീകാരം ലഭിച്ച, അനുമതി ലഭിച്ച ഒരു പദ്ധതിയാണ്. പക്ഷേ കേന്ദ്രമന്ത്രിസഭ ഈ പദ്ധതിക്ക് ഇപ്പോൾ അംഗീകാരം നൽകുന്നില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രം ഈ സംസ്ഥാനത്തോടെടുക്കുന്ന, ഈ പദ്ധതികളെടുക്കുന്ന സമീപനം എന്ത് എന്നുള്ളൊരു വിമർശനം കൂടി അതിൽ പറയുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വ്യവസായ മന്ത്രിയുമായി മന്ത്രി പി രാജീവ് കേന്ദ്ര വ്യവസായ മന്ത്രിയുമായും ചർച്ച നടത്തിയിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ വ്യവസായ മന്ത്രിയെ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം കൂടി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഏതായാലും ഇവിടെ വലിയ വ്യവസായ വിവാദ കോലാഹലങ്ങൾ നടക്കുമ്പോൾ ഒരു സംസ്ഥാന സർക്കാർ കൃത്യമായ ഇടപെടൽ, വ്യവസായ ഇടനാഴിക്കുള്ള പദ്ധതിക്കായുള്ള ഭൂമി കൃത്യമായി ഏറ്റെടുത്തു. റെക്കോർഡ് വേഗത്തിലാണ് ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി മറ്റു കാര്യങ്ങൾ പറഞ്ഞത്?
സിജു, മന്ത്രി പി രാജീവ് ഇന്നലെ കേന്ദ്ര വ്യവസായ മന്ത്രിയായ പീയൂഷ് ഗോയലുമായി ചർച്ചകൾ നടത്തി. ആ ചർച്ചകൾ നടത്തിയതിൻ്റെ ഒരു തീരുമാനങ്ങളാണ് അദ്ദേഹം അറിയിച്ചത്. പ്രധാനമായും 2022 ഈ ഒരു കൊച്ചി ബംഗളൂരു ഇടനാഴി വ്യവസായ ഇടനാഴിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിക്കുകയും അന്ന് തത്വത്തിൽ അംഗീകാരം ലഭിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ആ ഭൂമി ഏറ്റെടുക്കൽ എന്നുള്ളതാണ്. ആ ഭൂമി ഏറ്റെടുക്കൽ വളരെ റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാക്കി. ഏകദേശം 3815 കോടിയുടെ പദ്ധതിയാണ്. ഇതിൽ ഇപ്പോൾ തന്നെ 1152 കോടി രൂപ സംസ്ഥാനം ഈ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയെല്ലാം തന്നെയും ചെലവഴിക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെയും ഈ കേന്ദ്രമന്ത്രിസഭയിൽ ഇതുവരെയും ഒരു അംഗീകാരം നൽകിയിട്ടില്ല. അതാണ് ഈ ഒരു പദ്ധതി ഇപ്പോൾ ഒരു വലിയ തടസ്സമായി നിൽക്കുന്നത്.
സിബി, ഒന്നുകൂടി വ്യക്തമാക്കട്ടെ, ഈ ഭൂമി ഏറ്റെടുക്കുന്നതിനായി എത്ര കോടി രൂപ ചെലവഴിച്ചെന്നാണ് മന്ത്രി പറഞ്ഞത്?
ആ തടസ്സം നീക്കി കിട്ടാൻ വേണ്ടി 1152.23 കോടി രൂപ ഇപ്പോൾ തന്നെ സംസ്ഥാനം ഈ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ചെലവഴിച്ചു എന്നാണ് ഇപ്പോൾ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അതായത് 3815 കോടി രൂപയാണ് ഇതിൻ്റെ മൊത്തം ചെലവ് വരുന്നത്. അതായത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതെല്ലാം തന്നെയും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ കേന്ദ്ര ക്യാബിനറ്റിൻ്റെ ഒരു തത്വത്തിൽ ഒരു അംഗീകാരം മാത്രമാണ് ബാക്കിയുള്ളത്. പക്ഷേ 2002 തുടങ്ങിയ ഈ പദ്ധതിക്ക് ഇതുവരെയും അംഗീകാരം ലഭിക്കുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പുതിയ മന്ത്രിസഭ അധികാരത്തിലേറ്റപ്പോൾ പുതിയ കേന്ദ്രമന്ത്രിയെ പോയി കണ്ടുകൊണ്ട് അദ്ദേഹം ഈ കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അദ്ദേഹത്തിനൊരു പോസിറ്റീവായ ഒരു സമീപനം ഉണ്ടായി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എത്രത്തോളം ഈ അംഗീകാരം ലഭിക്കുമെന്ന കാര്യത്തിലൊരു ഉറപ്പും നൽകിയിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഒരു അനുബന്ധ പദ്ധതിയാണ് ഗ്ലോബൽ സിറ്റി എന്ന് പറയുന്നത്. ഗ്ലോബൽ സിറ്റി എന്ന് പറയുമ്പോൾ അത് നെടുമ്പാശ്ശേരി ആ ഭാഗത്തായിട്ട് IT-യും ഫിനാൻഷ്യലും അക്കൗണ്ടൻസിയും കൂടാതെ ഹോസ്പിറ്റാലിറ്റി അങ്ങനെ അടക്കമുള്ള ഒരു വലിയ നിരവധി തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന ഒരു വ്യാവസായിക പദ്ധതി കൂടിയാണ്. ഈ ഒരു ഗ്ലോബൽ സിറ്റിക്ക് വേണ്ടിയും ഇത്തരത്തിൽ ഈ ഒരു നീക്കം നടത്തി അതെല്ലാം തന്നെ മുന്നോട്ട് പോകുമ്പോഴും അവിടെയും ആ പദ്ധതി ഇപ്പോൾ തൽക്കാലം മരവിപ്പിച്ച് നിർത്തിയ ഒരു സാഹചര്യമാണ് കേന്ദ്ര സർക്കാർ നിർത്തിയിരിക്കുന്നത്. ഇത് കേന്ദ്രത്തിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഗ്ലോബൽ സിറ്റി എല്ലാം നിലയും യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ. കാരണം ഇന്റർനാഷണൽ ലെവലുള്ള പല പല ഈവൻറ്റുകൾക്കെല്ലാം നിലയും ഈ കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം വേണം. അതുകൊണ്ട് തന്നെ ഒരു പകുതി കേന്ദ്ര പദ്ധതി കൂടിയാണ് ഈ ഒരു ഗ്ലോബൽ സിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ആദ്യം ഇതിനെ ഗിഫ്റ്റ് സിറ്റി എന്നായിരുന്നു പേര്. പക്ഷേ പിന്നീട് ആ കേന്ദ്രം ഈ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് അത് ഗ്ലോബൽ സിറ്റി എന്ന് ആ പേര് മാറ്റി. ഇപ്പോൾ അതുമായി മുന്നോട്ട് പോകുമ്പോഴും അതും തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. അതെല്ലാം തന്നെയും ഇതിലും ഒരു വ്യക്തത ഇപ്പോഴും കേന്ദ്ര സർക്കാർ നൽകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പി രാജീവ് പറയുന്നത്. ഇതും പരിശോധിക്കാമെന്നും അതിനുശേഷം നടപടിയുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് പരിശോധിക്കട്ടെ എന്നുള്ളൊരു മറുപടിയാണ് ഇന്നിപ്പോൾ കേന്ദ്ര വ്യവസായ മന്ത്രിയിൽ നിന്ന് ലഭിച്ചതെന്നും പി രാജീവ് വ്യക്തമാക്കുന്നു.
സിബി, വളരെ അതായത് ആവർത്തിച്ച് പറയേണ്ടി വരുന്ന കാര്യം, ഈ പദ്ധതിക്ക് വേണ്ടി വരുന്ന മുഴുവൻ തുക എന്ന് പറഞ്ഞ് 3500 കോടി രൂപ, അതിൽ 1100 കോടി രൂപയോളമാണ് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി വരുന്നത്.
എന്തായാലും ഈ സംസ്ഥാന സർക്കാരോട് കാണിക്കുന്ന
ആ പൈസ മുഴുവൻ സംസ്ഥാനം ചെലവഴിച്ചു, റെക്കോർഡ് വേഗത്തിൽ മുഴുവൻ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തു. 2022 കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടും ഈ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം അനുമതി നൽകുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് അനാസ്ഥ എന്നല്ലാതെ മറ്റെന്താണ് പറയുക? ഒരുപക്ഷെ ഈ പദ്ധതി ഇനി യാഥാർത്ഥ്യമാകുമ്പോൾ ഈ പണം ചെലവഴിച്ചത് ആര് എന്നുള്ള വലിയ വാദങ്ങൾ പുറത്തു വരാനും സാധ്യതയുണ്ട്. ഇവിടെ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. 1100 കോടി രൂപ സംസ്ഥാനം ചെലവഴിച്ചു കഴിഞ്ഞു ഭൂമി ഏറ്റെടുക്കാൻ, എന്നിട്ടും അനുമതി നൽകുന്നില്ല എന്ന് പറയുമ്പോൾ ഇന്ന് മന്ത്രി പി രാജീവിൻ്റെ വാക്കുകൾ വലിയൊരു രൂക്ഷ വിമർശനത്തെ കേന്ദ്രത്തിനെതിരെ അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല. അത് സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം പീയൂഷ് ഗോയലുമായി നടത്തിയ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിലൊരു പോസിറ്റീവ് പ്രതികരണം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം. ഏതായാലും മന്ത്രി ഇന്ന് എന്താണ് വ്യക്തമാക്കി പറഞ്ഞത്? ഈ വരുന്ന നാളുകൾക്കുള്ളിൽ തന്നെ അനുമതി ലഭിച്ചേക്കാം, അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് പീയൂഷ് ഗോയൽ നൽകിയിട്ടുണ്ടോ?
സിജു, നമ്മളിതിൽ കൃത്യമായി ചോദിച്ചിരുന്നു, ഇത് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നൊരു വലിയ വിവേചനമാണോ എന്ന് കൃത്യമായി തന്നെ ചോദിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ആ കാര്യത്തിലേക്ക് അങ്ങനെ കൂടുതൽ, അതായത് അദ്ദേഹം പറഞ്ഞത് ഒരു പുതിയ മന്ത്രിസഭ വരുന്നു, പുതിയ കേന്ദ്രമന്ത്രി വരുന്നു, സ്വാഭാവികമായും ഒരു പ്രതീക്ഷയുണ്ട്. അദ്ദേഹത്തെ ഈ കാര്യങ്ങൾ ധരിപ്പിക്കുക എന്നുള്ള തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിനും അനുകൂലമായൊരു മറുപടി അല്ലെങ്കിൽ അദ്ദേഹം ഇത് പരിശോധിക്കട്ടെ എന്നുള്ളൊരു മറുപടിയാണ് ലഭിച്ചത്. അതൊരു ശുഭപ്രതീക്ഷ നൽകുന്നതാണെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാൻ കഴിയുന്ന അല്ലെങ്കിൽ വ്യാവസായിക രംഗത്ത് വളരെയധികം വളർച്ച ഉണ്ടാകുന്ന വ്യാവസായിക നിക്ഷേപകരെ ഇത്തരത്തിൽ ആകർഷിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കൂടിയാണ് ഈ ഒരു ഇടനാഴി, വ്യവസായ ഇടനാഴിയും അതോടൊപ്പം തന്നെ ഈ ഗ്ലോബൽ സിറ്റി എന്ന് പറയുന്നത്.
ശരി, സിബി സി ജോസഫാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു
കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്ക് ആവശ്യമായ ഭൂമി റെക്കോർഡ് വേഗത്തിൽ സംസ്ഥാനം ഏറ്റെടുത്തു. ഇതിനായി 1200 കോടി രൂപ ചെലവഴിക്കുകയും ചെയ്തു. പക്ഷേ ഈ 2 വർഷത്തിന് ശേഷവും, ഈ പദ്ധതി രൂപരേഖ തയ്യാറാക്കിയതിന് ശേഷം 2 വർഷത്തിന് ശേഷവും കേന്ദ്ര സർക്കാർ ഇത് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിട്ടില്ല. അതിൻ്റെ വിവരങ്ങളാണ് CBC Joseph നൽകിയത്.